അമേരിക്കയ്ക്കിനി ശനിദശ എന്ന് പറയുമ്പോൾ അതൊരു ആക്രോശഭരിതമായ യുദ്ധപ്രഖ്യാപനമല്ല, മറിച്ച് സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ ശബ്ദമില്ലാതെ പതുക്കെ പക്ഷെ ഉറച്ചു നിൽക്കുന്ന ഒരു തന്ത്രപരമായ ഭൂചലനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. 2026 ജനുവരി 14-ന് ചൈന ഔദ്യോഗികമായി അനാച്ഛാദനം ചെയ്ത type 096 Tang class ballistic missile ആണവ അന്തർവാഹിനി ആഗോള നാവികാണവ ശക്തി സമവാക്യങ്ങളെ തന്നെ പുനർരചന ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ലോകത്തെ നയിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ ആയുധത്തിന്റെ അവതരണമല്ല, ദശകങ്ങളായി america ഏകപക്ഷീയമായി കൈവശം വെച്ചിരിക്കുന്ന കടലിനടിയിലെ ആണവ മേൽക്കോയ്മയ്ക്കെതിരെയുള്ള ചൈനയുടെ ആത്മവിശ്വാസപരമായ കണക്ക് കൂട്ടിയ ഒരു പ്രഖ്യാപനമാണ്. ആണവ ശക്തികളുടെ സുരക്ഷാ ഘടനയായ ആണവ ട്രയാഡ്, അതായത് കര, ആകാശം, സമുദ്രമെന്ന മൂന്ന് തൂണുകളിൽ ഏറ്റവും സുരക്ഷിതവും കണ്ടെത്താൻ ഏറ്റവും പ്രയാസമുള്ളതുമായ ഘടകമാണ് സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധം. കാരണം ഭൂഗർഭ സൈലോകളും ആകാശത്തുള്ള ബോംബറുകളും ശത്രുവിന്റെ നിരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ കടലിനടിയിലെ അന്തർവാഹിനികൾ മാസങ്ങളോളം ശബ്ദമില്ലാതെ അപ്രത്യക്ഷമായി നിലകൊള്ളാൻ കഴിവുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒഹായോ ക്ലാസ് അന്തർവാഹിനികളും റഷ്യയുടെ ബോറി ക്ലാസ് കപ്പലുകളും പതിറ്റാണ്ടുകളായി ആഗോള ആണവ സ്ഥിരതയുടെ നിശബ്ദ കാവൽക്കാരായി നിലകൊണ്ടു. എന്നാൽ type 096-ന്റെ അവതരണത്തോടെ ആ വിലയിരുത്തലുകൾ പൂർണ്ണമായി കാലഹരണപ്പെട്ടതായി മാറുന്നു. ചൈന കഴിഞ്ഞ 20 വർഷങ്ങളായി നടത്തിയ നാവിക വികസനം വെറും കപ്പൽ നിർമ്മാണമല്ല, അത് ശാസ്ത്രീയ ഗവേഷണവും ദീർഘകാല തന്ത്രപരമായ ക്ഷമയും ചേർന്ന ഒരു പദ്ധതിയായിരുന്നു. മുൻകാല ചൈനീസ് അന്തർവാഹിനികളിൽ റിയാക്ടർ ശേഷിയും ശബ്ദ നിയന്ത്രണവും ആന്തരിക ഇടവും പ്രധാന പരിമിതികളായി നിലകൊണ്ടിരുന്നു. എന്നാൽ type 096-ൽ ഈ എല്ലാ തടസ്സങ്ങളും വലിയ തോതിൽ മറികടന്നതായി പ്രതിരോധ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. 15,000 മുതൽ 20,000 ടൺ വരെ സ്ഥാനചലന ശേഷിയുള്ള ഈ ഭീമൻ അന്തർവാഹിനി വലിപ്പത്തിൽ പോലും അമേരിക്കൻ ഒഹായോ ക്ലാസിനോട് സമാനമായ തന്ത്രപ്രധാന ശ്രേണിയിലേക്കാണ് ചൈനയെ ഉയർത്തുന്നത്. ഈ വലിപ്പ വർധനവ് വെറും ശക്തിക്കായുള്ളതല്ല, കൂടുതൽ ഇന്ധനശേഷി, മെച്ചപ്പെട്ട റിയാക്ടർ സംവിധാനം, അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകൾ എന്നിവ സമന്വയിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ തീരുമാനമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. type 096-ന്റെ ഏറ്റവും നിർണായകമായ ശക്തി അതിന്റെ സ്റ്റെൽത്ത് ശേഷി തന്നെയാണ്. കടലിനടിയിലെ യുദ്ധത്തിൽ ശബ്ദം തന്നെയാണല്ലോ എല്ലാം. അതുകൊണ്ട് തന്നെ റാഫ് മൗണ്ടഡ് യന്ത്രങ്ങൾ, ഹൾ ഐസൊലേഷൻ സംവിധാനങ്ങൾ, അത്യാധുനിക വൈബ്രേഷൻ ഡാപ്പിംഗ് സാങ്കേതിക വിദ്യകൾ എന്നിവ സംയോജിപ്പിച്ചാണ് ഈ അന്തർവാഹിനി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫലമായി കപ്പലിന്റെ അക്കോസ്റ്റിക് സിഗ്നേച്ചർ ഗണ്യമായി കുറയുകയും ശത്രുസേനയുടെ സോണാർ സംവിധാനങ്ങൾക്ക് ഇത് കണ്ടെത്തുക അത്യന്തം ദുഷ്കരമാവുകയും ചെയ്യുന്നു. ചില സൈനിക വിദഗ്ധർ ഈ സവിശേഷതകളെ റഷ്യയുടെ ബോറി ക്ലാസ് അന്തർവാഹിനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചൈന വെള്ളത്തിനടിയിലെ ശബ്ദ നിയന്ത്രണ രംഗത്ത് ലോകോത്തര നിലവാരത്തിലെത്തിയെന്ന വിലയിരുത്തലാണ് ശക്തമാകുന്നത്.
ആയുധ സജ്ജീകരണത്തിൽ type 096 യഥാർത്ഥത്തിലൊരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. ഈ അന്തർവാഹിനിക്ക് 24 വരെ JL-3 ballistic മിസൈലുകൾ വഹിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീർഘദൂര ശേഷിയുള്ള ഈ മിസൈലുകൾ ചൈനയ്ക്ക് സ്വന്തം തീരത്തിനടുത്തേക്ക് പോലും എത്താതെ ഭൂഖണ്ഡങ്ങൾക്കപ്പുറം വരെ ആണവ പ്രതിരോധ ഭീഷണി നിലനിർത്താൻ കഴിവ് നൽകുന്നു. ഇതുവഴി ചൈനയുടെ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി ആണവാക്രമണം ഉണ്ടായാലും ശക്തമായി മറുപടി നൽകാൻ കഴിവ് അത്യന്തം വിശ്വസനീയമായി തീരുന്നു. ആണവ പ്രതിരോധത്തിന്റെ യഥാർത്ഥ ഹൃദയഭാഗം തന്നെയാണ് ഈ കഴിവ്. കാരണം ശത്രുവിന് ആദ്യ ആക്രമണം നടത്തി രക്ഷപ്പെടാമെന്ന ധാരണ തന്നെ ഇല്ലാതാവുകയാണ് ഇതിന്റെ തന്ത്രപരമായ ലക്ഷ്യം. പ്രൊപ്പൽഷൻ സംവിധാനത്തിലും type 096 ചൈനയുടെ സാങ്കേതിക വളർച്ച തെളിയിക്കുന്നു. Pressurised water cooled nuclear reactor ഉപയോഗിക്കുന്ന ഈ അന്തർവാഹിനി സ്റ്റീം ടർബൈൻ സംവിധാനത്തിലൂടെ ഒരൊറ്റ ഷാഫ്റ്റിന് ശക്തി പകരുന്ന ക്രമീകരണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ദീർഘദൂര പെട്രോളിങ്ങിനും അത്യന്തം നിശബ്ദമായ സഞ്ചാരത്തിനും വഴിയൊരുക്കുന്നു. പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതായുള്ള സൂചനകൾ ഈ കപ്പലിന്റെ സ്റ്റെൽത്ത് ശേഷി ഇനിയും ഉയർന്നതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആണവ മിസൈലുകൾ മാത്രമല്ല, പരമ്പരാഗത യുദ്ധശേഷിയും type 096 ശക്തമായ സാന്നിധ്യമാണ്. 6 533 മില്ലിമീറ്റർ ടോർപിഡോ ട്യൂബുകൾ, ഹൈസ്പീഡ് U6 wire guided ടോർപിഡോകൾ, അക്കോസ്റ്റിക് ഡെക്കോയിഡുകൾ, ടോവ്ഡ് അറേ സോണർ സംവിധാനങ്ങൾ ഇവയെല്ലാം ചേർന്ന് ഈ അന്തർവാഹിനിയെ ഒരു സമഗ്ര കടൽ യുദ്ധ പ്ലാറ്റ്ഫോമാക്കി മാറ്റുന്നു. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം മുതൽ കപ്പൽ വിരുദ്ധ ആക്രമണം വരെ നിരവധി ദൗത്യങ്ങൾ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ബഹുമുഖ പ്രതിരോധ ആയുധമായി type 096 മാറുന്നു. വ്യാപകമായ തന്ത്രപരമായ ദൃഷ്ടികോണിൽ നിന്ന് നോക്കുമ്പോൾ type 096 ടാങ്ക്ലാസ് ചൈനയുടെ പ്രതിരോധ ദർശനത്തിന്റെ സ്വാഭാവിക പരിണാമമാണ്. ഇത് ആക്രമണ ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത ആയുധമല്ലെന്ന് ചൈന ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. മറിച്ച് ദേശീയ സുരക്ഷയും ആഗോള തന്ത്രപരമായ സ്ഥിരതയും ഉറപ്പിക്കുന്നതിനുള്ള ഒരു പ്രതിരോധ കവചം എന്ന നിലയിലാണ് ഈ സാങ്കേതിക വിദ്യ അവതരിപ്പിക്കപ്പെടുന്നത്. കടലിനടിയിലെ ഈ നിശബ്ദ ശക്തി പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തലകുനിയാതെ സ്വന്തം സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈനയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസവും തന്ത്രപരമായ സ്വാതന്ത്ര്യവും നൽകുന്നു. അവസാനമായി പറയുമ്പോൾ type 096 ഒരു അന്തർവാഹിനി മാത്രമല്ല, അത് ചൈനീസ് ശാസ്ത്രത്തിന്റെയും എഞ്ചിനീയറിംഗ് മികവിന്റെയും ദീർഘകാല പദ്ധതികളുടെയും തന്ത്രപരമായ ക്ഷമയുടെയും പ്രഖ്യാപനമാണ്. കടലിന്റെ ആഴങ്ങളിൽ ശബ്ദമില്ലാതെ പക്ഷേ ഉറച്ചു നിൽക്കുന്ന ഈ ഡ്രാഗൺ ആഗോള ശക്തി സന്തുലിതാവസ്ഥയിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. ഇനി കടലിനടിയിലെ ആണവകളി പഴയതുപോലെയല്ല. ഡ്രാഗൺ ഉയർന്നിരിക്കുന്നു. ലോകമതിനെ ഗൗരവത്തോടെ കാണേണ്ടി വരും.